വൈദികരെ കേന്ദ്രീകരിച്ചാണ് ഫ്രാൻസിസ് പാപ്പയുടെ ഈ മാസത്തെ പ്രാർത്ഥനാ നിയോഗം. വൈദികർ അടക്കത്തിലും എളിമയിലും തങ്ങളുടെ ദൈവവിളിയിൽ ജീവിക്കാനും സമൂഹത്തിലെ ഏറ്റവും ദരിദ്രരുമായി അവർക്ക് ഐക്യദാർഢ്യമുണ്ടാക്കാനും ഈ ജൂൺ മാസത്തിൽ പരിശുദ്ധ പിതാവ് പ്രത്യേകം പ്രാർത്ഥിക്കുകയും തന്നോടൊപ്പം ഈ പ്രാർത്ഥനയിൽ പങ്കുചേരാൻ ലോകമെമ്പാടുമുള്ള വിശ്വാസി സമൂഹത്തെ ഉദ്ബോധിപ്പിക്കുകയും ചെയ്യുന്നു.
ഓരോ മാസവും ഓരോ പ്രത്യേക നിയോഗത്തിന് വേണ്ടിയാണ് മാർപ്പാപ്പ പ്രാർത്ഥിക്കുക. പാപ്പയോടൊപ്പം പ്രാർത്ഥിക്കാൻ ലോകവ്യാപകമായി പ്രാർത്ഥനക്കാരുടെ ഒരു ശൃംഖല തന്നെയുണ്ട്. അപ്പോസ്റ്റൽഷിപ്പ് ഓഫ് പ്രെയർ അഥവാ പ്രാർത്ഥനയുടെ അപ്പസ്തോലത്വം എന്നാണ് ഈ നെറ്റ്വർക്ക് അറിയപ്പെടുന്നത്. ഓരോ മാസവും സാർവത്രിക നിയോഗവും മിഷൻ നിയോഗവും മാറി മാറിയാണ് പരിശുദ്ധ പിതാവ് പ്രഖ്യാപിക്കുക. ഈ മാസത്തേത് മിഷൻ നിയോഗത്തിന്റെ ഗണത്തിലാണ് പെടുക. നല്ല ഇടയനായ യേശുവിന്റെ തിരുഹൃദയത്തിന് പ്രത്യേകമായി പ്രതിഷ്ഠിക്കപ്പെട്ട മാസമാണ് ജൂൺ. അതുകൊണ്ട് തന്നെയാവാം ജൂണിലെ പ്രാർത്ഥനാ നിയോഗം യേശുക്രിസ്തുവിന്റെ പുരോഹിതന്മാർക്ക് വേണ്ടിയാകട്ടെ എന്ന് ഫ്രാൻസിസ് പാപ്പ തീരുമാനിച്ചത്. അടക്കവും എളിമയും പാവപ്പെട്ടവരോട് പക്ഷം ചേരാനുള്ള പ്രവാചകത്വവും അവർക്കുണ്ടാകണമെന്നാണ് പാപ്പ പ്രാർത്ഥിക്കുന്നത്. International desk, Shekinah News.